ലൈഫ് പദ്ധതി പ്രകാരം അനുവദിച്ച വീട് നിർമ്മിക്കാൻ വനം വകുപ്പ് അനുമതി നൽകുന്നില്ലെന്ന് ആരോപിച്ച് ദമ്പതികൾ ഇടുക്കി കണ്ണമ്പടി കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമരം നടത്തി. ഇടുക്കി റേഞ്ച് ഓഫീസർ നൽകിയ ഉറപ്പ് പാലിക്കുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു സമരം.
ലൈഫ് പദ്ധതി പ്രകാരം ഇടുക്കി കിഴുകാനം വലിയമുഴിക്കൽ രാജപ്പന് വീട് അനുവദിച്ചിരുന്നു. ഇവർക്ക് മൂന്നിടങ്ങളിൽ സ്ഥലം ഉണ്ടെങ്കിലും രണ്ടിടത്ത് വീട് വെക്കാൻ അനുയോജ്യമായിരുന്നില്ല. വീട് നിർമ്മിക്കാൻ കഴിയുന്ന സ്ഥലത്ത് പണികൾ നടത്താൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പിൽ അപേക്ഷ നൽകിയ ശേഷം മണ്ണുമാന്തി യന്ത്രവുമായി എത്തിയപ്പോൾ അധികൃതർ തടഞ്ഞു. ഇതേ തുടർന്ന് രാജപ്പന്റെ ഭാര്യ ലൈലാമ്മ വെള്ളിയാഴ്ച ഒറ്റയാൾ സമരം നടത്തി. വീട് പണിയാൻ അനുമതി നൽകാമെന്ന് വനം വകുപ്പ് അധികൃതർ ഉറപ്പ് നൽകിയതോടെയാണ് ഇവർ സമരം നിർത്തിയത്. എന്നാൽ ഇത് നടപ്പിലാകാതെ വന്നതോടെ ദമ്പതികൾ കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം ആരംഭിക്കുകയായിരുന്നു.
ഞാനും എൻ്റെ ഭർത്താവും ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ലൈഫിൻ്റെ വീട് കിട്ടി. ഞങ്ങളെ കൊണ്ട് മാത്രം പണിയാൻ ഫോറസ്റ്റുകാർ സമ്മതിക്കുന്നില്ല. ഇനിയും ഞങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, തോണ്ടുന്ന ഫോണില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഇത് ചാനലിൽ കൂടെ കണ്ടിട്ട് സന്നദ്ധ സംഘടനയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ആൾക്കാരിത് കണ്ട് ഞങ്ങൾക്കൊരു നീതി മേടിച്ചു തരണം. ഞങ്ങൾക്ക് പുറം ലോകവുമായിട്ടൊരു ബന്ധമില്ല. അതിനൊരു അനുമതി കിട്ടി ഞങ്ങളുടെ പറമ്പിലെ ജെ സി ബി കൊണ്ടുവന്ന് മണ്ണെടുക്കുന്നിടം വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും, ഞാനും എൻ്റെ ഭർത്താവും.
വീട് പണിയാൻ അനുയോജ്യമായ ഭൂമിക്ക് വനാവകാശ രേഖയില്ല. അതിനാൽ നിർമ്മാണ അനുമതി നൽകാൻ കഴിയില്ലെന്നാണ് വനം വകുപ്പിന്റെ നിലപാട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ചർച്ചയിൽ ഇരുപത്തിയഞ്ചാം തീയതിക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. തുടർന്ന് ദമ്പതികൾ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചു. News bureau, Kumily.